നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. ഓണത്തിന് മുൻപോ ഓണത്തിന് ശേഷമോ, ഇപ്പോൾ ഓണം നമ്മൾ ചീറ്റ് ചെയ്യും, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് ഉറപ്പുള്ളവർ ഓണത്തിന് ഒരാഴ്ച മുമ്പൊക്കെ നല്ല പോലെ ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറച്ച് വെച്ചേക്കുക. ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതിനുശേഷം ഓണം നമ്മൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. ഓണം കഴിഞ്ഞതിന് ശേഷവും ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ നമ്മുടെ ഒരു ആഘോഷവും നമുക്കങ്ങ് മാറ്റി വെക്കാനോ വേണ്ടെന്ന് വെക്കാനൊന്നും പറ്റില്ല. ഒരു ലൈഫല്ലേ ഉള്ളൂ. അപ്പോൾ അതിലെല്ലാ സെലിബ്രേഷൻസും എൻജോയ് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു 5 കിലോ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഒരു 10 ദിവസമൊക്കെ ഡയറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരാഴ്ച ഡയറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു 5 കിലോ ഒക്കെ കുറയ്ക്കണമെങ്കിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ലോണം ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാം. നല്ലോണം ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അത്രയും ഡെഡിക്കേഷൻ കാണിക്കണം. നൈറ്റ് കുറച്ച് ഏർലിയാണ് ഭക്ഷണം എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഓക്കെ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ 100% റിസൾട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡയറ്റ് പ്ലാൻ പറയട്ടെ, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഒരു 5 കിലോ കുറച്ചെടുക്കാം. റെഡിയാണല്ലോ? ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 10 to 4 window ആണ്. രാവിലെ 10 മണിക്കാണ് നിങ്ങളുടെ ഭക്ഷണം ആരംഭിക്കുന്നത്. 4 മണിക്ക് ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കുകയും ചെയ്യും. 3 മീൽ ഇൻക്ലൂഡഡ് ആണ് താനും. 3 മണിക്കൂർ ഇടവിട്ടിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി ഒരുമാതിരി എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫാസ്റ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് 0 കാലറി ഡ്രിങ്കുകളെ കുടിക്കാൻ പറ്റുള്ളൂ. ഗ്രീൻ ടീ കുടിക്കാം, ബ്ലാക്ക് കോഫി കുടിക്കാം, ബ്ലാക്ക് ടീ കുടിക്കാം. ഇതൊക്കെ വിത്തൗട്ട് ഷുഗറാണ്, എല്ലാവർക്കും അറിയാലോ. ഹണി ഉപയോഗിച്ചിട്ടുള്ളൂ, ഡേറ്റ് സിറപ്പ് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റും അറിയില്ല, അത് നിങ്ങളുടെ മാത്രം മിസ്റ്റേക്കാണ്. ഇനി കുടിക്കാൻ പറ്റുന്നത് ഇളം ചൂടുവെള്ളം കുടിക്കാം. ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ചരിച്ച വെള്ളം കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അതും 0 കാലറി ഡ്രിങ്കിൽ തന്നെയാണ് പെടുക. അതുപോലെ നമുക്ക് സാധാരണ ഫിൽറ്റേർഡ് വാട്ടർ കുടിക്കാം. അങ്ങനെ വെള്ളം. ഇനി അതിൽ ഷിയാ സീഡ്സിനൊക്കെ അത്യാവശ്യം നല്ലോണം കാലറി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവരാണെങ്കിൽ ആ മിസ്റ്റേക്ക് പിന്നീട് ചോദിക്കില്ല. ഓക്കെ, ആവർത്തിക്കില്ല എന്നാണ് പറയാൻ വന്നത്, കയ്യിൽ നിന്ന് പോയതാണ്. ഓക്കെ, അപ്പോൾ അത് പിന്നീട് ആവർത്തിക്കില്ല. അപ്പോൾ ഒരിക്കലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലൊന്നും ഷിയാ സീഡ് വാട്ടർ കുടിക്കട്ടെ എന്ന് ചോദിക്കരുത്. ലെമൺ സ്ക്വീസ് ചെയ്ത് കുടിക്കട്ടെ, സോൾട്ട് ഇട്ട് കുടിക്കട്ടെ, ഇതൊക്കെ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കും, വെള്ളം കെട്ടി നിൽക്കുന്നതിന് കാരണമാവും. അപ്പോൾ അത് കുടിക്കാൻ പാടില്ല. സാധാരണ ഇത്രയും പറഞ്ഞ ഡ്രിങ്കുകൾ, വെള്ളം, ചൂടുവെള്ളം, സാധാ വെള്ളം, green tea, black tea, black കോഫിയൊക്കെ തലവേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം. അപ്പോൾ ഈ ഡ്രിങ്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഡ്രിങ്കുകളൊക്കെ കുടിക്കാം. ബ്ലാക്ക് കോഫിയാണ് ഞാൻ കൂടുതൽ പറയുക, നല്ലതാണ്. ലിവർ ഹെൽത്തിനൊക്കെ ബ്ലാക്ക് കോഫി കുടിക്കുന്നത് നല്ലതാണ്. Maybe I am a black coffee lover, അതുകൊണ്ടായിരിക്കും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലോട്ട് കടക്കാം. ഒരാഴ്ച കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ 5 കിലോ കുറച്ചെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്തവർക്ക് മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇനി ഡയറ്റ് പറയാൻ പോവാണ് കേട്ടോ.
നേരത്തെ പറഞ്ഞതുപോലെ 10 AM-നാണ്, 10 മണിക്ക്, രാവിലെ 10 മണിക്ക് നമ്മുടെ ഫുഡ് ആരംഭിക്കുന്നുള്ളൂ. അതുവരെ നമുക്ക് ഈ പറഞ്ഞ ഡ്രിങ്കുകളെ കുടിക്കാൻ പറ്റുള്ളൂ. 10 മണിക്ക് നമ്മൾ അത്യാവശ്യം നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിൽ 2 ദോശ, ദോശയിൽ ഒരു മാറ്റമില്ല, നിങ്ങൾക്ക് ഏത് ദോശ വേണമെങ്കിലും എടുക്കാം. അരിദോശയേക്കാൾ കൂടുതൽ നമ്മുടെ ചാനലിൽ തന്നെയുള്ള പ്രോട്ടീൻ ദോശ എടുക്കാനോ അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ദോശ, അതിൻ്റെ റെസിപ്പി, അല്ല സോറി, അതിൻ്റെ റെസിപ്പി, അതായത് ഉണ്ടാക്കിയ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. അതേപോലെ ആട്ടദോശ എടുക്കാം, നിങ്ങൾക്ക് ലൈറ്റായിട്ടുള്ള ബാറ്റർ ഉപയോഗിച്ചുണ്ടാക്കിയ ആട്ടദോശ എടുക്കാം. അതല്ലെങ്കിൽ ഓട്സ്, റാഗി, ഓട്സ് നല്ലോണം സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ബ്ലോട്ടിങ് ഉണ്ടാവും, അസിഡിറ്റി ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ നല്ലോണം സോക്ക് ചെയ്ത് വെച്ചിട്ട് ഓട്സ് റാഗി ദോശ എഗ്ഗ് ചേർക്കാതെ ഉണ്ടാക്കിയിട്ട് അതെടുക്കാം. 2 ദോശ എടുക്കാം, ഒരു എഗ്ഗ് മസ്റ്റായിട്ടും എടുത്തിട്ടുണ്ടായിരിക്കണം. ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിളോ ഒരു ഗ്രീൻ വെജിറ്റബിളോ ഒരു ഏതെങ്കിലും വെജിറ്റബിൾ, ഇപ്പം നമുക്ക് ഇതേപോലെ ഉപ്പിട്ട് വേവിച്ച് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് ഒന്ന് ഉപ്പിട്ട് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും വെജിറ്റബിൾ, നല്ല വെജിറ്റബിൾ, പൊട്ടറ്റോയോ സ്വീറ്റ് പൊട്ടറ്റോയോ പോലെ സ്റ്റാർച്ചി ആയിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കരുത് എന്നുള്ളൂ. ഏതെങ്കിലും വെജിറ്റബിൾ വേവിച്ചത് ഒരു 3-4 ടേബിൾ സ്പൂൺ എടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ചട്നിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ദാൽ കറി എടുക്കാം, ഫിഷ് കറി എടുക്കാം. രാവിലെ ഫിഷ് കഴിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് 2 പീസ് ഫിഷ് ഇട്ട് ഫിഷ് കറി എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറി എടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പ്രോട്ടീൻ ദോശയാണ് എടുക്കുന്നത് എങ്കിൽ അത് റിച്ച് പ്രോട്ടീനാണ്, എഗ്ഗിൽ പ്രോട്ടീൻ ഉണ്ട്, ബയോട്ടിൻ ഉണ്ട്. ആൻഡ് അതുപോലെ നമ്മൾ കറി എടുക്കുമ്പോൾ എന്ത് വെജിറ്റബിൾ കറിയാണോ എടുക്കുന്നത് അതിന് അത്യാവശ്യം കാലറി ഉണ്ട്, അതിന് അത്യാവശ്യം ന്യൂട്രീഷൻ വാല്യൂ ഉണ്ട്. ഫിഷാണ് എടുക്കുന്നതെങ്കിൽ മിനറൽസ് ഉണ്ട്, ഒമേഗ ഉണ്ട്. സൈഡ് ഡിഷ് ഈ എടുക്കുന്ന ഗ്രീൻ വെജിറ്റബിൾസിനും അത്യാവശ്യം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡേഴ്സും പ്രോട്ടീൻ പ്രൊവൈഡേഴ്സും ആയിരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ മുരിങ്ങയുടെ ഇലയ്ക്കാണ് വേവിച്ചെടുക്കുന്നത് എങ്കിൽ അത്യാവശ്യം പ്രോട്ടീനും കിട്ടി നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഒരു ഫുഡ് പ്ലേറ്റ് ആയി മാറുകയും ചെയ്തു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്ലേറ്റിനെ പറ്റി ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരാൾക്ക് വയറ് നിറയെ ഭക്ഷണം ആ ഫുഡ് പ്ലേറ്റിലുണ്ട്. ഇത് കഴിച്ചിട്ട് മതിയാവുന്നില്ല എന്ന് തോന്നുന്നവർ നിങ്ങളുടെ പഴയ ഡയറ്റിലോട്ടേ പോയിക്കോളൂ, നിങ്ങൾക്ക് ഈ പണി പറ്റില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്ന കൂട്ടത്തിലാട്ടോ. അതുകൊണ്ടാണ് ഇനി ഇല്ലാത്ത ഫേക്ക് പ്രോമിസസ് തന്നിട്ട് കാര്യമില്ലല്ലോ. നിറയെ ഭക്ഷണം കഴിക്കണം, എനിക്ക് ചോറുണ്ടിട്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കൂ, നമ്മുടെ കാര്യത്തിൽ നടക്കില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ലഞ്ച് എടുക്കുന്നത് 1 PM. Correct 1 മണിക്ക് നമ്മൾ ലഞ്ച് എടുക്കുന്നു. അപ്പോൾ 10 മുതൽ 1 വരെ എത്ര ടൈം ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കി നോക്കൂ. 3 മണിക്കൂർ, 10, 11, 12, 1 മണിക്ക് നമ്മൾ അടുത്ത ഭക്ഷണം എടുക്കുവാണ്. ആ 1 മണിക്ക് എടുക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആണുള്ളത്. ഇത്രയും ഭക്ഷണം കഴിച്ചില്ലേ 10 മണിക്ക്, ഇനി നമുക്ക് പെട്ടെന്ന് വിശക്കുന്നുണ്ടായിരിക്കും. ഒരു മണിയാകുമ്പോൾ ഒരു പെട്ടെന്നൊരു വിശപ്പ് വരൂലേ, ആ സമയത്ത് കുറച്ചധികം ഫ്രൂട്ട്സ് കഴിച്ചിട്ട് നമുക്കതൊന്ന് ഫില്ല് ചെയ്യാം. അതിന് ഒരു ആപ്പിള് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഒരു 4-5 പീസസ് ഓഫ് പപ്പായ എടുക്കാം. ഇതൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞതും നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഫ്രൂട്ട്സുകളാണ് കേട്ടോ, നല്ല ഫില്ലിംഗ് തരുന്ന ഫ്രൂട്ട്സുകളാണ്. പോമിഗ്രാനൈറ്റ് ഏത് ഏത് ടൈമിലും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാവം ഫ്രൂട്ടാണ് പോമിഗ്രാനൈറ്റ്. അതിൻ്റെ ഒരു ഹാൻഡ് ഫുൾ ഓഫ് സീഡ്സ്, ഒരു കൈ പോമിഗ്രാനൈറ്റ് സീഡ്സ് നിങ്ങൾക്ക് കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു 4-5 പീസസ് ഓഫ് കുക്കുംബേഴ്സ് കൂടി നിങ്ങൾ എടുത്തോളൂ. 4-5 പീസ് കുക്കുംബേഴ്സ് കൂടി എടുത്തോളൂ. ഇനി ആപ്പിൾ കഴിക്കാത്തവർക്ക് ഏത് ഫ്രൂട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ഓറഞ്ച് എടുത്താലും കുഴപ്പമില്ല, ലഞ്ചായിട്ടല്ലേ എടുക്കുന്നത്, ഓറഞ്ച് എടുക്കാം. ഡിന്നർ കുറച്ച് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഫ്രൂട്ട് തന്നെയാണ് ഓറഞ്ച്. അത് ഡിന്നറായിട്ട് എടുക്കുമ്പോൾ ചിലവർക്ക് വെയിറ്റ് ഗെയിൻ ആണ് കാണിക്കുക. അതുകൊണ്ട് ഓറഞ്ച് എപ്പോഴും നൈറ്റ് ഡിന്നറായിട്ട് എടുക്കുമ്പോൾ, പപ്പായ ഡിന്നറായിട്ട് എടുക്കുമ്പോഴൊക്കെ ചിലവർക്ക് കാർബോഹൈഡ്രേറ്റ്സ് കണ്ടൻറ്റ് പപ്പായയിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലാവുക. കാരണം നല്ല മധുരമുള്ള പപ്പായക്ക് അത്യാവശ്യം നല്ലോണം കാലറി ഉള്ളത് കൊണ്ടും നൈറ്റ് പപ്പായ എടുക്കുമ്പോൾ ചിലർക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല, ചിലർക്ക് കാണിക്കുകയും ചെയ്യും. ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ ലഞ്ചായിട്ട് ഈ വക ഫ്രൂട്ട്സൊക്കെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി നിങ്ങൾ പ്രീ ഡയബറ്റിക്കോ ഇൻസുലിൻ റെസിസ്റ്റൻറ്റോ ഡയബറ്റിക്കോ കണ്ടീഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലഞ്ചിന് ഈ ഫ്രൂട്ട്സ് പറ്റില്ല. അപ്പം നിങ്ങൾ വെറും കുക്കുംബർ കട്ടിങ്സ് മാത്രം കഴിക്കുക കേട്ടോ, ഫ്രൂട്ട്സ് നിങ്ങൾക്ക് പറ്റിയതല്ല. ഓക്കെ, ഇനി ഈ ഫ്രൂട്ട്സിൽ ഒന്ന് മാറ്റിയിട്ട് വേറെ ഏതെടുക്കാം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മസ്മലൺ എടുക്കാം, കിവി എടുക്കാം. ഇത്രയും ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ബനാന എടുക്കട്ടെ എന്നുള്ള ക്വസ്റ്റ്യൻ ഞാനിവിടെ തന്നെ കട്ട് ചെയ്തിരിക്കുന്നു, ചോദിക്കാൻ പാടില്ല. ഓക്കെ, നല്ലൊരു ഫീലിംഗ് ആയില്ലേ? ഇനിയിപ്പോൾ ഇത് കുക്കുംബർ കട്ടിങ്സ് ആണ് കഴിക്കുന്നത് എങ്കിൽ അതിൽ കുറേ സോൾട്ട് വാരിയിട്ടിട്ട് കുറേ ടേസ്റ്റ് മേക്കേഴ്സൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടൊന്നും കഴിക്കാൻ നിൽക്കരുത്. ഈ സോൾട്ട് എത്രത്തോളം നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുന്നോ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവും. സോൾട്ട് കൂടുന്നത് കാരണം കൊണ്ട് നിങ്ങൾക്ക് കാലിൽ നീരുണ്ടായിരിക്കും, കൈയിൻ്റെ വണ്ണയിൽ നീര് വരുന്നതിന്, കഴുത്തിൻ്റെ ബാക്കിൽ, ചെവിയുടെ ബാക്കിലായിട്ട് നീര് വരുന്നതിനൊക്കെ കാരണമാവുന്നതിന്, സ്വെല്ലിങ് വരുന്നത്, വാട്ടർ കെട്ടി നിൽക്കുന്നതായിട്ടുള്ള സ്വെല്ലിങ് വരുന്നതിനൊക്കെ കാരണമാവും. സോ ഒരിക്കലും അധികം സോൾട്ട് എല്ലാത്തിലും കൊണ്ടിട്ടിട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി വെയിറ്റ് റിഡക്ഷന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, അടുത്തത് ഡിന്നർ എടുക്കുന്ന സമയം 4 PM ആണ്. ഡിന്നർ എടുക്കുന്നത് വീണ്ടും ഒരു ദോശയാണ്. അതിൻ്റെ കൂടെ ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ എടുക്കേണ്ടത് വീണ്ടും ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിൾ അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള എന്തെങ്കിലും ഒരു തോരൻ എടുക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഒരു വെജിറ്റബിളിൻ്റെ തോരൻ എടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാബേജ് എടുക്കുന്നതും ബ്രൊക്കോളി എടുക്കുന്നതും നല്ലതാണ്. ഓക്കെ, ക്യാബേജൊക്കെ നല്ലോണം കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് ഡിന്നർ എടുക്കുന്നത് ഒരു ദോശ, ഒരു വെജിറ്റബിൾ, ഈ പറഞ്ഞ പോലെ ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിൾ, അതുപോലെ തന്നെ ഒരു ചട്നി അല്ലെങ്കിൽ ചമ്മന്തി.
Benefits of having green beans boiled എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഗ്രീൻ ബീൻസ് വെറുതെ ഉപ്പിട്ട് വേവിച്ച്, ജസ്റ്റ് വളരെ കുറച്ച് ഉപ്പിട്ടിട്ട് ജസ്റ്റ് വേവിച്ചെടുത്ത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പോലെ ഫില്ലിംഗ് തരുന്നതിനും ഒത്തിരി ന്യൂട്രീഷൻ വാല്യൂ തരുന്നതിനും ഒത്തിരി സ്കിൻ ഗ്ലോ തരുന്നതിനും, എന്ന് വെച്ചാൽ യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിന്നായി മാറുന്നതിനും ഈ ഭക്ഷണം കാരണമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീൻ ബീൻസ് ഏത് സമയത്ത് നിങ്ങളെടുത്താലും അത് നിങ്ങൾക്ക് കാലറി കൂടുകയില്ല, വെയിറ്റ് കൂടുകയില്ല, നല്ല പോലെ ഫില്ലിങ് തരുകയും ചെയ്യും. അപ്പോൾ ഉപ്പിട്ട് വേവിച്ച ഗ്രീൻ ബീൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഒരു ടൈമിൽ ഫുൾ മീലായിട്ട് വേണമെങ്കിലും ഗ്രീൻ ബീൻസിനെ എടുക്കാവുന്നതാണ്.
അപ്പം അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് കൺസിസ്റ്റൻസി ഇല്ലാത്തതാണ്. നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നില്ല. Somebody has to support us. നമ്മൾ തന്നെ ഒന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് കൂടെ നിൽക്കാൻ ഒരാളില്ലാത്തതിൻ്റെ കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മളതിൻ്റെ ടൈം കീപ്പ് ചെയ്യാത്ത പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ തീരെ നിങ്ങൾ വിചാരിച്ചാൽ കുറയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രൈവറ്റ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. പ്രൈവറ്റ് ക്ലാസ്സിന് ഫീസ് ഉണ്ടായിരിക്കും. അതിന് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റഗ്രാം ID ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും പറ്റിയൊരു ബോഡിയാണെങ്കിൽ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എൻ്റെ പേഴ്സണൽ അറ്റൻഷൻ മോർണിംഗ് 7 മുതൽ ഈവനിങ് 7 വരെ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഫുഡ് പ്ലേറ്റുകൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും. വെള്ളം കറക്റ്റായിട്ട് കുടിച്ചോ വർക്കൗട്ട് ചെയ്തോ എന്നുള്ളതെല്ലാം കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. മോട്ടിവേഷനും സപ്പോർട്ടും ഒക്കെ അതാത് ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം ID Rad the vlogger എന്നാണ്. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Love you. Happy Onam എല്ലാവർക്കും. നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക കേട്ടോ. എല്ലാ സെലിബ്രേഷൻസും അടിച്ച് പൊളിച്ചേക്കുക. Thank you. Love you.